പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ആത്മീയശാസ്ത്രത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം ഈ ദൈവസ്നേഹത്തെ സംബന്ധിച്ചാണ്. അതെ, ആത്മീയതയിൽ എല്ലാ മതങ്ങളും ദൈവ സ്നേഹത്തെയാണല്ലോ പ്രകീർത്തിക്കാറുള്ളത്. ആക്ച്വലി എന്താണ് ദൈവത്തിൻ്റെ സ്നേഹം, ഇനി നമ്മളുടെയൊക്കെ സ്നേഹം? ഇപ്പം രണ്ട് സ്നേഹങ്ങൾ തന്നെ പലതുണ്ടല്ലോ അല്ലേ? അപ്പോൾ ദൈവസ്നേഹത്തിൻ്റെ പ്രത്യേകതയുണ്ട്, അത് നമുക്കൊന്ന് മനസ്സിലാക്കാം. ആ രൂപേണ നമ്മളാകുമ്പോൾ മാത്രമേ എന്തെല്ലാം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആത്മീയതയൊക്കെ നമ്മൾ അനുവർത്തിച്ചാലും ഫലം കിട്ടുകയുള്ളൂ. കാരണം നമ്മളൊരാളെ ഇഷ്ടപ്പെടണമെങ്കിൽ നമ്മുടെ സ്വഭാവവുമായി ഏതാ ഏകദേശമൊക്കെ ഒരു താതാത്മ്യം പ്രാപിച്ചവരെയല്ലേ നമ്മൾ ഇഷ്ടപ്പെടുകയുള്ളൂ. അല്ലാത്തവരോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല. അപ്പം ദൈവത്തെ നമ്മൾ അറിയുന്നുവെങ്കിൽ, അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഏത് വിധേനയായാലും തിരികെ ദൈവം നമ്മളെ സ്നേഹിക്കണമെങ്കിൽ ദൈവത്തിൻ്റേതായ ചില സ്വഭാവം നമ്മളിൽ വേണ്ടേ? അതിൽ പ്രധാനപ്പെട്ടതാണ് ദൈവത്തിൻ്റെ സ്നേഹം എങ്ങനെ എന്നറിഞ്ഞ് നമ്മുടെ സ്നേഹവുമായിട്ടൊന്ന് കമ്പയർ ചെയ്തു നോക്കും. അപ്പോൾ മാത്രമേ ദൈവത്തിൻ്റെ സ്നേഹം ഇങ്ങോട്ട് കിട്ടുള്ളൂ. ഇനി ആദ്യം തന്നെ നമ്മുടെയൊക്കെ സ്നേഹം എങ്ങനെയുള്ളതാണ്? പ്രപഞ്ചത്തോടും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകളോടുമുള്ള ജീവികളോടായിക്കോട്ടെ വ്യക്തികളോടായിക്കോട്ടെ നമ്മുടെയൊക്കെ സ്നേഹം എന്ന് വെച്ചാൽ സ്വാഭാവിക സ്നേഹം എന്ന് പറയും. സ്വാഭാവികം, സ്വ എന്ന് വെച്ചാൽ തൻ്റെ, താൻ ശീലിച്ച തൻ്റെ സംസ്കാരത്തിനനുസരിച്ചുള്ള ഒരു സ്നേഹം. സ്വാഭാവികം കേട്ടിട്ടില്ലേ? ഏതെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഓ അവരെ നമുക്ക് തിരുത്താൻ പറ്റില്ല, സ്വാഭാവികം, അവരിൽ നിന്നത് വരും. അപ്പം നമ്മുടെ സ്നേഹവും സ്വാഭാവിക സ്നേഹമുണ്ട്. ഇപ്പോൾ ഒരു പിതാവ് അല്ലെങ്കിൽ മാതാവ്, പേരൻസ് കുട്ടികളെ സ്നേഹിക്കുന്നത് സ്വാഭാവിക സ്നേഹമാണ്. കാരണം അവരിൽ നിന്ന് എന്തോ നമുക്ക് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഭാവിയിൽ ലഭിക്കും എന്നുള്ള പ്രതീക്ഷയിലുള്ള സ്നേഹമാണ് സ്വാഭാവികം. ഇനി കിട്ടാതെ വന്നാലോ അവിടെ ആ സ്നേഹം അവിടെ തീർന്നു. നമ്മൾ മനുഷ്യരുടെ ഇടയിലുള്ള ഭൗതികതയിലുള്ള സ്നേഹമെല്ലാം സ്വാഭാവിക സ്നേഹമല്ലേ? ലൗകികതയിലുള്ള സ്നേഹമല്ല. നിങ്ങൾ ഏതൊരു വസ്തുവിലെ അല്ലെങ്കിൽ സ്നേഹിക്കുന്നുവെങ്കിൽ അതിന് പിന്നിൽ നമുക്കെന്തോ സംതൃപ്തി കിട്ടുന്നുണ്ട്. എത്രയൊക്കെയാണെന്ന് അറിഞ്ഞാലും പലരും പറയും, ഞാൻ അങ്ങനെ കരുതിയൊന്നുമല്ല സ്നേഹിക്കുന്നത്, പൂർണ്ണമായും എന്നെ ഞാൻ അർപ്പിച്ചുള്ള സ്നേഹമാണ്, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റാത്തതെന്ന് പല സുഹൃത്തുക്കളും നമ്മുടെ അടുത്ത് പറയാറുണ്ട്, അല്ലെ നമ്മളെ സ്നേഹിക്കുന്നവർ പറയാറുണ്ട്. നോ, നിങ്ങളിൽ നിന്നെന്തോ അവർക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് സ്വാഭാവിക സ്നേഹമായിട്ട് തുടരുന്നത്. അവിടെ എവിടെയെങ്കിലും ഒരു കുറവ് ഏതെങ്കിലും കാര്യത്തിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം നിങ്ങളിൽ നിന്നുണ്ടായിട്ടില്ലെന്നുണ്ടെങ്കിൽ ആ സ്വാഭാവിക സ്നേഹം അവിടെ കുറയും, അല്ലെ നഷ്ടപ്പെടും, അവിടെ പ്രശ്നം തുടങ്ങും അവർ. ഇതെല്ലാം ഒരു അറ്റാച്ച്ഡായിട്ടുള്ള സ്നേഹമാണ് സ്വാഭാവിക സ്നേഹം. നിങ്ങൾ വീടിനെ സ്നേഹിക്കുന്നു, നിങ്ങളുടെ വാഹനത്തെ സ്നേഹിക്കുന്നു, തൊഴിലിനെ സ്നേഹിക്കുന്നു, അതിൽ നിന്ന് എന്തൊക്കെയോ നമുക്ക് ലഭിക്കുന്നുണ്ട്, സൂക്ഷ്മതലത്തിൽ ലഭിക്കുന്നതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഏർപ്പാട്, അത്തരത്തിലുള്ള സ്നേഹം. ഇനി പറഞ്ഞു വരണമല്ലേ, എന്താണ് ദൈവത്തിൻ്റെ സ്നേഹം? ദൈവത്തിൻ്റെ സ്നേഹം എന്ന് പറഞ്ഞാൽ നിരുപാധിക സ്നേഹമാണ്, ഉപാധികളില്ലാതെ ഉള്ള സ്നേഹം.
കാരണം ദൈവത്തെ നമ്മൾ എങ്ങനെ പ്രകീർത്തിച്ചാലും എത്ര ചീത്ത വിളിച്ചാലും നിങ്ങൾ ദൈവത്തെ തൊഴുതാലും തൊഴുതില്ലേലും നിങ്ങൾ അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിച്ചില്ലേലും ദൈവം നിങ്ങളെ സ്നേഹിക്കും. അതാണ് നിരുപാധിക സ്നേഹം. പലപ്പോഴും നമ്മുടെ അടുത്ത് കൺസൾട്ടേഷനൊക്കെ വരുമ്പോഴത്തേക്ക് ഈ പല ഫാമിലി പ്രശ്നമായിട്ട് വരുമ്പോഴത്തേക്ക് ഒക്കെ ഇത് കണക്ക് ഒരുപാട് ഇഷ്യൂസ് വരാറുണ്ട്. ഞാൻ എത്ര സ്നേഹം കൊടുത്തിട്ടും തിരികെ കിട്ടുന്നില്ല. ഇപ്പം വിവാഹം കഴിക്കാൻ പോകുന്നവരും അല്ലെങ്കിൽ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും യാചകരാണ്. എനിക്കിങ്ങോട്ട് സ്നേഹം കിട്ടണം. അപ്പോൾ ഈ പെൺകുട്ടിയോട് ചോദിക്കുകയാണ്, അവൻ നിന്നെ സ്നേഹിച്ചില്ലേലും നിനക്കങ്ങോട്ട് സ്നേഹിക്കാൻ പറ്റുമോ കുറച്ച് നാൾ കഴിയുമ്പോൾ? ഒരു കാരണവശാലും അവന് പല പല തിരക്കുകളോ വീട്ടിലെ കാര്യങ്ങളോ ഇനിയിപ്പം പല അസൈൻമെൻറ്റൊക്കെ ഉണ്ടാകും. ഇപ്പോഴുള്ള തീഷ്ണത അന്ന് തിരികെ കിട്ടിയില്ലെങ്കിൽ നിനക്ക് അവനെ സ്നേഹിക്കാൻ പറ്റുമോ? അതെങ്ങനെ ശരിയാകുന്നു? തിരിച്ചു അത് കണക്ക് ഈ പ്രണയിക്കുന്നു, ചങ്ക് പറിച്ചു തരും എന്ന് പറയുന്ന ആൺകുട്ടിയോട് ചോദിക്കുക, അവൾ നിന്നെ സ്നേഹിച്ചില്ലെങ്കിലും നിനക്ക് സ്നേഹിക്കാൻ പറ്റുമോ? അതെങ്ങനെ ശരിയാകുന്നു? അത് പറ്റില്ല. അവിടെ തുടങ്ങി പ്രശ്നം. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം അതല്ല, നിങ്ങൾ അങ്ങോട്ട് സ്നേഹിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളെ പൂർണ്ണമായിട്ട് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന നിരുപാധിക സ്നേഹമാണ് ദൈവസ്നേഹം. അപ്പോൾ അവിടെ മാത്രമല്ലേ നമുക്ക് ഉറപ്പുള്ളൂ. ഒന്ന്, ഒരമ്മ കുഞ്ഞിനോട് കാണിക്കുന്ന സ്നേഹമാണ് നിരുപാധിക സ്നേഹം. കുറച്ചുകൂടെ സിമ്പിളായിട്ട് പറഞ്ഞാൽ, അമ്മയെ കൊച്ചു കുഞ്ഞ് എത്ര ഉപദ്രവിച്ചാലും എത്ര ചീത്ത പറഞ്ഞാലും അമ്മ എങ്ങനെ മൂന്നാല് മക്കളുണ്ടെങ്കിൽ ഈ നാല് മക്കളെയും അവരുടെ ഏറ്റക്കുറച്ചുകളും സ്വഭാവ സ്വഭാവം എന്താണെന്ന് പറഞ്ഞാലും യഥാർത്ഥ അമ്മമാർ കേട്ടോ ശരിക്കും എന്തായി അങ്ങോട്ടങ്ങ് സ്നേഹിക്കും. ഞാൻ അങ്ങോട്ട് സ്നേഹിക്കുന്നതുകൊണ്ട് എനിക്കിങ്ങോട്ട് കിട്ടിയാൽ മതി, ഞാൻ അതിനകത്ത് എൻ്റെ ഉള്ളിലാണ് അറിയുന്നത്. അവരെങ്ങനെ പെരുമാറിയാലും എൻ്റെ സ്നേഹം അങ്ങോട്ട് അനുസ്യൂതം കൊടുത്തുകൊണ്ടേയിരിക്കും. അതാണ് നിരുപാധിക സ്നേഹം എന്ന് പറയുന്നത്. അപ്പോൾ ദൈവസ്നേഹം എന്ന് പറയുന്നത് നിരുപാധിക സ്നേഹവും നമ്മൾ ഭൗതിക തലത്തിലുള്ള ഭൗതിക ജീവികൾക്ക് അല്ലെങ്കിൽ ലൗകിക ജീവികളുടെ സ്നേഹം എന്താണ് സ്വാഭാവിക സ്നേഹവുമാണ്. ഇനിയും നമ്മൾ സ്വാഭാവിക സ്നേഹത്തിലേക്ക് എത്തണമെങ്കിൽ ദൈവത്തിൻ്റെ ചില സ്വഭാവം നമ്മളുണ്ടാകണം. ദൈവത്തെ പൊതുവെ എല്ലാ മതങ്ങളിലും പറയുന്ന പൊതു സ്വഭാവം എന്താ? സ്നേഹമാണ്, കാരുണ്യമാണ്, ദയയാണ്, സർവശക്തനാണ്, എല്ലായിടത്തും അടങ്ങിയിരിക്കുന്നു, അല്ലേ? ഇതൊക്കെയല്ലേ? നമ്മളിൽ ഇതൊക്കെ ഉണ്ടോ? ഇത്ര നാളുകളായിട്ട് ദൈവവിശ്വാസവും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും എല്ലാവരും എനിക്ക് സ്നേഹിക്കാൻ പറ്റും, പക്ഷേ എൻ്റെ അയൽവക്കക്കാരനെ സ്നേഹിക്കാൻ പറ്റില്ല. ആ ഒരു തലവാങ്ങുമ്പോൾ സ്വാഭാവിക സ്നേഹമാകും. അപ്പോൾ ആ ദൈവത്തിന് എന്താണോ പറഞ്ഞിരിക്കുന്നത് നമ്മൾ കൺസെപ്റ്റ് കാണുന്നത് അതേ സ്വഭാവം നമ്മളിലേക്ക് എത്തണ്ടേ? കേട്ടിട്ടുണ്ടാവും, മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യം. അപ്പോൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് ദൈവത്തെ അറിയാതെ ഉള്ള പ്രവർത്തനങ്ങൾ ആത്മീയതയിൽ ചെയ്താൽ അതുകൊണ്ട് ഫലമുണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് ജീവിതകാലം മുഴുവൻ ആത്മീയ പ്രവർത്തനങ്ങളിൽ ജീവിതം നയിച്ചിട്ടും ഫലം കിട്ടാത്തത്. ആ ദൈവത്തിൻ്റെ സ്വഭാവം പോലെ നമ്മുടെ സ്വഭാവം കുറേയെങ്കിലും മാറ്റാൻ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ്, ചിന്തകളാണ്, ചെയ്തികളാണ് ആത്മീയ പ്രവർത്തനങ്ങളായിട്ടുള്ള ദൈവാരാധനയും അനുഷ്ഠാനങ്ങളും എല്ലാം തന്നെ. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.